നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യാതൊരു അത്ഭുതവും തോന്നാത്ത എക്സിറ്റ് പോൾ പ്രവചനങ്ങളായിരുന്നു ഇന്നലെ പുറത്തുവന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വരുമെന്ന പ്രവചനം തന്നെയാണ് മിക്ക എക്സിറ്റ് പോളുകളും പറയുന്നത്. മിക്ക സർവേകളിലും എല്ലാവരും പറയുന്നത് 350-ൽ കൂടുതൽ സീറ്റുകൾ നേടി അധികാരത്തിൽ വരും എന്നത് സംശയിക്കാനിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നുമല്ല വലിയ കാര്യം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് പ്രവചിച്ച ഒരു എക്സിറ്റ് പോളും ഇന്നലെ പുറത്തു വന്നതിൽ ഉണ്ട് എന്നതാണ്. പക്ഷേ വലിയ റീച്ചും വിസിബിലിറ്റിയും ഒന്നും ആ സർവേക്ക് ചാനലുകളിൽ കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. ഇന്ത്യ മുന്നണിക്ക് അട്ടിമറി വിജയമെന്ന് പ്രവചിച്ചത് DB news സർവേയാണ്. ദേശബന്ധു ദിനപത്രത്തിന്റെ ചാനലാണ് DB news. DB news പ്രവചിക്കുന്നത് ഇന്ത്യ മുന്നണി 260-ലും 290-ലും ഇടയിൽ സീറ്റുകൾ നേടി വിജയിക്കുമെന്നാണ്. NDA 215 മുതൽ 245 വരെയും മറ്റുള്ളവർ 28 മുതൽ 48 വരെ സീറ്റുകൾ നേടുമെന്നാണ്. ഇത് ശരിയായിരിക്കണമെന്നാണ് ഇന്ത്യയിലെ ഭൂരിഭാഗം പൗരന്മാരും ആഗ്രഹിക്കുന്നത്. ഓരോ സംസ്ഥാനത്തും അവർ പ്രവചിക്കുന്ന സീറ്റുകൾ ഇങ്ങനെയാണ്. ഇത് വിശ്വസിക്കാൻ തക്കതായ കാരണവുമുണ്ട്. പല സർവേകളിലും കേരളത്തിൽ BJP account തുറക്കുമെന്ന് പറഞ്ഞപ്പോൾ DB news സർവേയിൽ BJPക്ക് 0 സീറ്റാണ് പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് വിശ്വസിക്കാൻ പ്രധാന കാരണവും. പല എക്സിറ്റ് പോളുകളും വിശ്വസിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ BJPക്ക് 1 മുതൽ 4 വരെ സീറ്റുകളാണ് കേരളത്തിൽ ലഭിക്കുക എന്നാണ് പ്രവചിക്കുന്നത്. അങ്ങനെ വരുന്ന എക്സിറ്റ് പോളുകൾ വിശ്വസിക്കാൻ പോലും മലയാളികളായ ആർക്കും പറ്റില്ല എന്നതാണ് സത്യം. ഇനി തമിഴ്നാടിനെ എടുത്തു പറയുകയാണെങ്കിൽ NDAക്ക് 0 മുതൽ 1 വരെയും ഇന്ത്യ സഖ്യം 37 മുതൽ 39 വരെയും AIADMKയും NDAക്ക് ലഭിക്കുന്നത് പോലെ 0 മുതൽ 1 സീറ്റ് വരെ ലഭിക്കുമെന്നാണ് DB news പ്രവചിച്ചിട്ടുള്ളത്. ഉത്തർപ്രദേശിലേക്ക് നോക്കുകയാണെങ്കിൽ 46 മുതൽ 48 വരെ സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് 32 മുതൽ 34 വരെ സീറ്റുകളും ലഭിക്കുമെന്നാണ് പ്രവചിച്ചിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ BSPക്ക് സീറ്റുകളെ ലഭിക്കില്ല എന്നും പ്രവചനത്തിൽ പറയുന്നുണ്ട്. ഡൽഹിയിലേക്ക് വരുമ്പോൾ ഡൽഹിയിലെ പ്രവചനം എന്നത് NDAക്ക് 2 മുതൽ 4 വരെ സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് 3 മുതൽ 5 വരെയും സീറ്റുകൾ ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ളവർക്കൊന്നും അവിടെ വിജയം നേടാനാകില്ലെന്നാണ് പ്രവചിച്ചിട്ടുള്ളത്. ബീഹാറിലെ റിസൾട്ട് പറയുകയാണെങ്കിൽ 14 മുതൽ 16 സീറ്റ് വരെ NDAക്കും ഇന്ത്യ സഖ്യത്തിന് 24 മുതൽ 26 സീറ്റ് വരെ ലഭിക്കുമെന്നാണ്. മറ്റുള്ളവർക്കൊന്നും ബീഹാറിൽ ജയിക്കുവാൻ സാധിക്കില്ല എന്നാണ് DB ന്യൂസിന്റെ പ്രവചനത്തിൽ പറയുന്നത്. കർണാടകയിലേക്ക് വരുമ്പോൾ മറ്റ് എക്സിറ്റ് പോളുകളിൽ BJP കർണാടകയിൽ വിജയിക്കുമെന്ന് പറയുമ്പോൾ DB news പ്രവചിക്കുന്നത് കർണാടകയിൽ കോൺഗ്രസ് വിജയിക്കുമെന്നാണ്. ഇന്ത്യക്ക് 8 മുതൽ 10 വരെ സീറ്റുകളാണ് കർണാടകയിൽ ലഭിക്കുക. ഇന്ത്യ സഖ്യത്തിന് 18 മുതൽ 20 വരെ സീറ്റുകൾ ലഭിക്കും. മറ്റ് സംസ്ഥാനങ്ങൾ എടുത്തു നോക്കുമ്പോഴും ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ് മുൻതൂക്കമുള്ളതായി കാണാൻ സാധിക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ മറ്റ് എക്സിറ്റ് പോളുകളിൽ മോദി സർക്കാരിന്റെ തിരിച്ചുവരവ് പ്രഖ്യാപിക്കുമ്പോൾ DB news സത്യസന്ധമായി ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള റിസൾട്ടാണ് പ്രവചിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ DB ന്യൂസിന്റെ പ്രവചന പ്രകാരം കോൺഗ്രസിന്റെ തിരിച്ചുവരവ് പരസ്യമായ രഹസ്യമാണെന്ന് തന്നെ പറയാം.
ഹിന്ദി ഹൃദയ ഭൂമിയിൽ നിന്നും ലഭിക്കുന്ന സീറ്റുകളാണ് ബിജെപിയുടെ വിധിയെഴുതുന്നത് എന്ന് പറയുമ്പോൾ 2024-ൽ ഈ ഭൂമിയിൽ നിന്നും ബിജെപി തിരിച്ചടികൾ നേരിടുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത് DB live exit poll തന്നെയായിരിക്കും.